H M P V എന്നുള്ളൊരു വൈറസ് ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പല ആളുകളും പല സംശയങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കോവിഡുമായിട്ട് സാമ്യമുണ്ടോ? കോവിഡും അതുപോലെ H M P V എല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നത്, അതെന്തുകൊണ്ടാണ് ചൈനയിൽ നിന്ന് മാത്രം ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നത്? അതുപോലെ തന്നെ ഈ H M P V എന്നുള്ളൊരു വൈറസ് മഹാമാരിയായിട്ട് മാറുമോ? വീണ്ടും ഒരു ലോക്ക്ഡൗൺ വരുമോ? മരണമുണ്ടാക്കുന്ന ഒരു അസുഖമാണോ? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ എല്ലാത്തിനും ഉള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ H M P V എന്നുള്ളൊരു വൈറസ് ഒരു പുതിയൊരു വൈറസ് അല്ല, രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ മനുഷ്യർക്കറിയാവുന്ന ഒരു വൈറസാണ്. അതിനും ഒരു പത്തൊമ്പത് വർഷം മുമ്പേ ഉറപ്പായിട്ടും ഈ വൈറസ് ഉണ്ട്. എല്ലാവർക്കും ഒരു അഞ്ച് വയസ്സിൻ്റെ താഴെ വരുന്ന ഒരു അസുഖം തന്നെയാണ് H M P V. H M P V എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. കോവിഡ് എന്ന് പറയുമ്പോഴോ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് സാർസ് കോവ് ടു എന്നുള്ളൊരു വൈറസ് കണ്ടെത്തുന്നത്. മ്യൂട്ടേഷൻ സംഭവിച്ച് കൊറോണ വിറിഡേ എന്നുള്ള ഫാമിലിയിൽ നിന്നാണ് വന്നതെങ്കിൽ പോലും അതൊരു പുതിയ വൈറസായിരുന്നു. ഓക്കെ, അപ്പോൾ സാർസ് കോവ് ടു എന്നുള്ളൊരു പുതിയ വൈറസാണ് കോവിഡ് നയൻറ്റീൻ. അതേസമയത്ത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നുള്ളത് പണ്ട് മുതലേ ഉള്ളതാണ്. ഇതിൻ്റെ പുതിയ സ്ട്രെയിനോ പുതിയ വകഭേദങ്ങളോ വന്നതായിട്ട് ഇതുവരെ അറിവില്ല. അപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസും കോവിഡ് നയൻറ്റീനും തമ്മിലുള്ള വ്യത്യാസം ആദ്യം പറയാം. അപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാരാമിക്സോ ഫാമിലി ഗ്രൂപ്പിലാണ് വരുന്നത്. ഈ പാരാമിക്സോ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മംസ്, സാധാരണ വരുന്ന നമ്മുടെ മംസും അതുപോലെ റെസ്പിറേറ്ററി സിൻഷ്യൽ വൈറസ് എന്നൊരു സാധനമുണ്ട്, അതും വളരെ കോമൺ ആയിട്ട് ജലദോഷപ്പനിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ഗ്രൂപ്പിലാണ് ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വരുന്നത്. കോവിഡ് നയൻറ്റീൻ ആണെങ്കിലോ അത് സാർസ് കോവ് ടു, അതായത് കൊറോണ വിറിഡേ എന്നുള്ളൊരു ഫാമിലിയിലാണ് അത് വരുന്നത്. അപ്പോൾ രണ്ടും ഫാമിലി തന്നെ ഡിഫറൻ്റ് ആണ്. ഇനി രണ്ടും തമ്മിലുള്ള സാമ്യത നോക്കുവാണെങ്കിൽ രണ്ടിനും ന്യൂമോണിയ ഉണ്ടാക്കാനും പറ്റും. ഇത് രണ്ടും ശ്വാസകോശത്തിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. ലങ് അല്ലെങ്കിൽ റെസ്പിറേറ്ററി ആയിട്ടുള്ള ഒരു വൈറസാണ് ഇത് രണ്ടും. ഇതിൻ്റെ ലക്ഷണങ്ങൾ സെയിം ആയതുകൊണ്ടാണ് പല ആളുകൾക്കും സംശയം കോവിഡ് വീണ്ടും വന്നോ എന്നുള്ളതാണ്. കോവിഡ് ആദ്യമായിട്ട് എവിടെയാണ് കണ്ടെത്തുന്നത്? വുഹാൻ, ചൈനയിലാണ് കണ്ടെത്തുന്നത്. പക്ഷേ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് നെതർലാൻഡിൽ നിന്നുമാണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ഒരു single stranded negative R N A ആണെങ്കിൽ കോവിഡ് നയൻറ്റീൻ ആണെങ്കിൽ സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ആർ എൻ എ ആണ്. അതും വളരെയധികം വ്യത്യാസമുണ്ട്. ഇനി ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിലോ പനി, ചുമ, ജലദോഷം, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ഇത് തന്നെയാണ് ഈ രണ്ടിൻ്റെയും ലക്ഷണം. അപ്പം മൈൽഡ് സിംറ്റംസ് രണ്ടിലും വളരെയധികം സാമ്യമുണ്ട്. രണ്ടും ഒരുപോലെയാണ്, സാധാരണ ഒരു ജലദോഷപ്പനി പോലെയാണ് അത് നിൽക്കുന്നത്. ഇനി ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കുട്ടികളിലാണല്ലോ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അതുപോലെ അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്കുമാണ് ഇത് ക്രിട്ടിക്കലായിട്ട് വരാറുള്ളത്. ബാക്കിയുള്ളവർക്ക് ചെറിയ ലക്ഷണം പോലും കാണാ കാണാറില്ല. പിന്നെ പ്രതിരോധശക്തി കുറവ് ആളുകളിലും ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വരാറുണ്ട്. മിക്കവാറും ഇത് മൈൽഡ് റെസ്പിറേറ്ററി ഇൻഫെക്ഷനായിട്ടേ പോകാറുള്ളൂ. ചില കുട്ടികൾക്ക് ബ്രോങ്കിയോളൈറ്റിസ് എന്നുള്ള അസുഖത്തിലോട്ടോ ന്യൂമോണിയയിലോട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ എപ്പോഴും ഒരു വീസിങ് സൗണ്ട് കേൾക്കാൻ പറ്റും, ഒരു വലിവ് പോലൊരു സൗണ്ട് കുട്ടികൾ കാണാൻ പറ്റും. ചില ആളുകൾക്ക് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയൊക്കെ വരാറുണ്ട്. ഇതാണ് കോമൺ ആയിട്ട് വരുന്നത്. ഇത് എപ്പോഴും ഒരു ലേറ്റ് വിൻ്റർ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിൻ്റർ തീരാറാകുമ്പം സ്പ്രിങ്ങിൻ്റെ തുടക്കത്തിലൊക്കെയാണ് ഇത് കാണാറുള്ളത്.
ഏത് ഏജ് ഗ്രൂപ്പിലും കാണില്ല, കൂടുതലും കുട്ടികളിലാണ് കാണുന്നത്. പക്ഷേ കോവിഡ് നയൻറ്റീൻ നോക്കുവാണെങ്കിൽ അത് ഏത് ഏജ് ഗ്രൂപ്പിലും കാണാം, എല്ലാ ഏജ് ഗ്രൂപ്പിലും ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിരോധശക്തി കുറവുള്ള ആളുകളിലൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ട് വരാറുണ്ട്. പിന്നെ മണം പോവും, സ്മെല്ല് പോവും, ക്ഷീണം കൂടുതലായിരിക്കും, വയറിളക്കം ഉണ്ടാവും, ഛർദിലുണ്ടാവും ഒക്കെ കോവിഡിൻ്റെ ലക്ഷണങ്ങളാണ്. അതേസമയത്ത് അതൊന്നും അവിടെ ഇല്ല. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിൽ അതില്ല. ഈ കോവിഡ് നയൻറ്റീൻ ആണെങ്കിൽ ഒരു സീസണൽ പാറ്റേൺ എന്നും പറയാൻ പറ്റില്ല. തണുപ്പുള്ള സമയം കൂടുതൽ സ്പ്രെഡ് ആവുമെങ്കിലും പക്ഷെ അങ്ങനെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ല, ആ ബാക്കിയുള്ള സമയത്തിൽ ഇല്ല എന്ന് പറയാനായിട്ട് പറ്റില്ല. ഇത് രണ്ടും സ്പ്രെഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ human metapneumo virus respiratory droplets വഴിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അതായത് സംസാരിക്കുമ്പോൾ തെറിച്ച് വരുന്ന ചലങ്ങൾ വഴിയും നമ്മൾ അത് തൊട്ടിട്ട് നമ്മൾ എടുത്ത് ആഹാരം കഴിക്കുകയോ മുഖത്ത് തൊടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അസുഖം വരാം. കോവിഡ് നയൻറ്റീൻ കുറച്ചും കൂടെ ഫാസ്റ്ററാണ്. കാരണം അതിൻ്റെ അകത്ത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് അല്ലാതെ എയറോസോൾ സ്പ്രെഡറും ഉണ്ട്. എയറോസോൾ സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ട് കണികകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിലനിൽക്കും, അത് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാലും വരും. അതുമാത്രമല്ല കോവിഡ് നയൻറ്റീൻ്റെ വേറൊരു പ്രശ്നം, സിംറ്റംസ് ഇല്ലാതെ തന്നെ ഇപ്പോൾ എനിക്ക് കോവിഡ് ഇല്ലെങ്കിൽ പോലും എനിക്ക് എൻ്റെ ശരീരത്തിൽ കോവിഡ് ഉണ്ടെങ്കിൽ ഞാനത് മറ്റുള്ളവരിലേക്ക് പകർത്താനായിട്ട് പറ്റും. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അത്രയും സ്പ്രെഡിങ് അല്ല, മറ്റേ ഈ കോവിഡ് നയൻറ്റീൻ ആണ് കുറച്ചും കൂടെ ഫാസ്റ്ററായിട്ട് സ്പ്രെഡ് ആവുന്നത്. രണ്ടിൻ്റെയും test P C R test തന്നെയാണ്, അതായത് പോളിമറൈസ്ഡ് ചെയിൻ റിയാക്ഷനാണ്. മൾട്ടിപ്ലക്സ് പി സി ആർ എന്നൊക്കെ ഉള്ള ടെസ്റ്റുകൾ വഴിയാണ്, അല്ലെങ്കിൽ ആൻറ്റിജൻ ടെസ്റ്റ് ഒക്കെ ചെയ്ത് നമുക്ക് ഈ ഒരു ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റുകൾ കൂടിയതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇത് രണ്ടും കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും അറിയുന്ന പോലുമില്ല. ഇപ്പോൾ പല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരം ആളുകൾ ടെസ്റ്റ് ചെയ്താൽ പല ആളുകൾക്കും ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ഉണ്ട്. ഇതിന് രണ്ടിനും ഒരു സ്പെസിഫിക് ആൻറ്റിവൈറൽ മെഡിസിൻ ഇത് കൊടുത്താൽ ഇത് മാറ്റാമെന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. കോവിഡ് നയൻറ്റീനിന് ഇപ്പോൾ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സിം നമ്മൾ സിവിയർ ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ ആൻറ്റിവൈറലായിട്ടുള്ള റെംഡെസിവിർ അതുപോലെ തന്നെ മോണോക്ലോണൽ ആൻറ്റിബോഡിയൊക്കെ കുറച്ച് എഫക്റ്റീവ് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ക്രിട്ടിക്കൽ ആണെങ്കിൽ സ്റ്റീറോയിഡ്സും ആൻറ്റികോയലൻറ്റും ഓക്സിജൻ തെറാപ്പിയും വെന്റിലേറ്ററൊക്കെ കൊടുക്കാറുണ്ട്. വാക്സിൻസ് ആർക്ക് അവൈലബിൾ ആണ്? ഇതിന് അവൈലബിൾ ആണ്, കോവിഡിന് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിന് അങ്ങനെ ഒരു വാക്സിൻ അവൈലബിൾ അല്ല. ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ടിനും കൂടെ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോമൺ ആയിട്ടും ഇത് ഒരു റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് മാസ്കുകൾ ധരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും അടഞ്ഞ മുറികളിലാണെങ്കിൽ മാസ്കുകൾ ധരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും എപ്പോഴും കൈ മടക്കി ഇവിടെ ചുമയ്ക്കാനും തുമ്മാനായിട്ട് നോക്കുക, കർച്ചീഫ് ഉപയോഗിക്കുക, ആവശ്യമില്ലാതെ മൂക്ക് ചീറ്റി പല സ്ഥലങ്ങളിൽ ഇടാതിരിക്കുക, പല അലക്ഷ്യമായ പലയിടത്തും തുപ്പാതിരിക്കുക, പിന്നെ അതുപോലെ പനിയും ചുമയുണ്ടെങ്കിൽ സ്കൂളിലോട്ട് കുട്ടിയെ വിടാതിരിക്കുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ. നമ്മളെ mask N ninety five mask ധരിക്കണമെന്ന് ചോദിച്ചാൽ ഒരു അടഞ്ഞ മുറിയാണ്, ഇതിൻ്റെ അകത്ത് ഒത്തിരി ആളുകൾ സിക്കായിട്ടുള്ള ആളുകൾ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ച് കഴിഞ്ഞാൽ രണ്ടും പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ അസുഖത്തിനെ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് നമ്മുടെ ശരീരത്തിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. കൈ ഇരുപത് സെക്കൻഡ് കഴുകിയതിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ. ഓക്കെ, ഇപ്പോൾ രണ്ടും എന്ത് പറയുക, റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനാണ്. പക്ഷേ കോവിഡ് വളരെ ഫാസ്റ്റാണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ആൾക്കാരൊക്കെ ഇൻഫെക്ട് ചെയ്യും. വളരെ ഫാസ്റ്റായിട്ട് അതിങ്ങനെ ഇൻഫെക്ട് ചെയ്ത് ഇൻഫെക്ട് ചെയ്ത് ഇൻഫെക്ട് ചെയ്ത് ഇങ്ങനെ പോകും. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അത്രമാത്രം ഫാസ്റ്റല്ല. അതുപോലെ നമ്മുടെ മോർട്ടാലിറ്റി റേറ്റോ മരണനിരക്കൊക്കെ നോക്കിയാൽ കോവിഡിൻ്റെ ആദ്യത്തെ വേരിയൻ്റൊക്കെ വളരെ ഡേഞ്ചറസും വളരെ ഭയാനകമായിരുന്നു. പക്ഷെ ഇപ്പോൾ ചൈനയിൽ ഒരു ഭാഗത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പല ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കേരളത്തിലാണെങ്കിലും അതുപോലെ പല സ്ഥലങ്ങളിലും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല ആളുകളിലും പോസിറ്റീവ് ആയിരിക്കും. കാരണം ഈ ഒരു വൈറസ് പണ്ട് മുതലേ ഇവിടെ ഉള്ളതാണ്, ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അത് പോസിറ്റീവ് ആവുന്നത്. അപ്പം പേടിക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്തുകൊണ്ട് ചൈനയിൽ ആദ്യമായിട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അവിടെ ടെസ്റ്റുകൾ കൂടുതലായതുകൊണ്ടും ഒത്തിരി ഔട്ട് ബ്രേക്ക് ഉണ്ടായ സമയത്ത് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഇൻഫ്ലുവൻസ ആണോ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആണോ അതുപോലെ കോവിഡ് ആണോ ചെക്ക് ചെയ്തപ്പം അവർ കണ്ടെത്തിയത് കോവിഡും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസയാണ് അവിടെ കൂടുതൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആറ് ശതമാനം മുതൽ പത്ത് ശതമാനം മാത്രമേ അവരുടെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അവരുടെ തന്നെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ അതും വലിയൊരു ഔട്ട് ബ്രേക്ക് ആയിട്ടൊന്നും വന്നിട്ടില്ല. കണക്കുകൾ നോക്കുവാണെങ്കിൽ ഇൻഫ്ലുവൻസയാണ് അവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അല്ലാതെ ഇത് രണ്ടും സെയിം അല്ല, പലതരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങളിൽ സാമ്യമുണ്ട്, പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ സാമ്യമുണ്ടെങ്കിൽ പോലും വളരെയധികം വ്യത്യാസമുള്ള രണ്ട് വൈറസുകളാണ് ഈ രണ്ട് സാധനവും. പേടിക്കേണ്ട ഒരു സാഹചര്യമല്ല, വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഇടയിലൊക്കെ കാണുന്ന സാധനം തന്നെയാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ഇത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.